നരേന്ദ്ര മോദി സ്വർഗത്തിൽ പോകുമോ? അപ്പം സ്വർഗത്തിൽ പോകാൻ സ്റ്റീവ് ജോണിന്റെ ഒപ്പീനിയൻ അനുസരിച്ച് ഏറ്റവും the most unlikely person who can go to heaven is Narendra Modi. സഹോദരാ, ദൈവത്തിന്റെ ആ സ്നേഹം, കാരണം he's the image of God. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാണ്. God loves everyone. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരെയും സ്നേഹിക്കുന്നു. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു, എല്ലാവർക്കും വേണ്ടിയാണ്. അപ്പൊ എല്ലാവരും ഓൾ ഇൻക്ലൂസീവ് പാക്കേജ് ആണ് ഗോഡ് സാൽവേഷൻ. സകല ജനതകൾക്കും ഉണ്ടാകാനുള്ള സന്തോഷമാണ്. അപ്പൊ നിങ്ങളത് പെർവേർട്ടഡ് ഗോസ്പലായി പ്രസന്റ് ചെയ്യുന്നതുകൊണ്ട് ആളുകൾക്ക് മനസ്സിലാകാതെ ആളുകൾക്ക് അരിശം വരുന്നു, പിണക്കം വരുന്നു. സോ ഓൾ are included, എല്ലാവരും ഉൾപ്പെട്ടിരിക്കുന്നു, എല്ലാവരും ഉൾപ്പെട്ടിരിക്കുന്നു. എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു, എല്ലാവരെയും ദൈവം സ്വീകരിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ മക്കളാണ്. ദൈവത്തിന്റെ മുദ്രയുള്ള ഒന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല. ഒരുപക്ഷെ അത് കാട്ടിലായിരിക്കും, കുഴിയിലായിരിക്കും, സ്വന്തം ഇഷ്ടത്തിന് പോയോണ്ടായിരിക്കും, മുൾപ്പടർപ്പിലായിരിക്കും, പൊട്ടക്കിണറ്റിലായിരിക്കും. പക്ഷെ കാണാതെ പോയിരിക്കുന്ന ആ ഒരാടിനെ കൂടെ കണ്ടു കിട്ടാതെ ഇടയൻ വിശ്രമിക്കത്തില്ല. 99 ആടുണ്ട്, സന്ധ്യയായി, ഒരു കോടമഞ്ഞൊക്കെ വീഴുന്നുണ്ട്. അപ്പം നമുക്കിപ്പോ വീട്ടിൽ കയറി കഴിഞ്ഞാൽ അല്പം വീഞ്ഞും കുടിച്ച് ആ ചൂട് കാഞ്ഞിരിക്കാൻ നല്ല സുഖമാണ്. പക്ഷേ ആ രാത്രിയിൽ ആ മഞ്ഞ് വീഴുന്ന തണുപ്പത്തൂടെ, ആ ഇരുട്ടിൽ ദുർഗമമായ വനപ്രദേശത്തൂടെ ഈ ഇടയൻ പോവുകയാ. എന്തിനാണെന്നറിയാമോ? ആ കാണാതെ പോയ ഒന്നിനെ കൂടെ കണ്ടെത്തുവാൻ. എന്ന് പറഞ്ഞാൽ എന്റെ ദൈവം, he will never be satisfied with 99. 99-നെ കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു ദൈവമല്ല. Pentecost ഉപദേശം അനുസരിച്ച് 99 വേണ്ട, 5ഓ 6ഓ പേര് മതി. ബാക്കി 84ഓ 94ഓ പോനാൽ പോകട്ടും, പോടാ. That is not Christ. അപ്പൊ God sent his son with a mission and with a purpose. ദൈവം തന്റെ പുത്രനെ അയച്ചത് മനുഷ്യവർഗത്തെ മുഴുവൻ രക്ഷിക്കാനാണ്. അത് 100% പെർഫെക്റ്റ് ആയിട്ട് രക്ഷിച്ചിട്ടാണ് പുത്രൻ സ്വർഗത്തിലോട്ട് പോയത്. തെരിഞ്ഞ കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നത് ജയാളിയായ ക്രിസ്തുവിലാണ്. ഇത് shibu peediakal എന്ന വ്യക്തിയുടെ ദുരുപദേശമല്ല. This is orthodox. Christus victor, ക്രിസ്തുവിന്റെ ജയം. ക്രിസ്തുവിന്റെ ജയമാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ക്രിസ്തു ജയാളിയാണ്. ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം മനുഷ്യന്റെ സഹകരണം പ്രതീക്ഷിച്ച് രക്ഷിക്കാൻ നിൽക്കുന്ന ഒരാളല്ല. He has redeemed everyone. He has redeemed the innocence of human race. മനുഷ്യവർഗത്തിന്റെ നിഷ്കളങ്കതയെ എന്റെ കർത്താവ് വീണ്ടെടുത്തിരിക്കുന്നു. അതാണ് സുവിശേഷം, അതാണ് സദ്വർത്തമാനം, അതാണ് സദ്വർത്തമാനം.
ആ നിഷ്കളങ്കതയുടെ മെഡലുകളെ അവൻ അവിടെ സൂക്ഷിച്ചിരിക്കുന്നു. നിരനിര നിരയായിട്ട് ചെല്ലുന്നവർക്കെല്ലാം അത് കൊടുക്കും, അത് കൊടുക്കും. ആ നിഷ്കളങ്കതയുടെ മെഡലുകളെ ഞാൻ ഇനി പറയുന്നില്ല എന്ന് വിചാരിച്ച ആ ഭാഗം കൂടെ ഒന്ന് പറഞ്ഞ് അങ്ങ് ക്ലോസ് ചെയ്യാം. ആ നിഷ്കളങ്കതയുടെ മെഡലുകളെ നമ്മൾ ചെല്ലുമ്പോ നമ്മുടെ അൺറിന്യൂഡ് മൈൻഡുമായി മാച്ച് ചെയ്യത്തില്ല. അതായത് റിഡീംഡ് ഇന്നസെൻസ് നമുക്ക് മാച്ച് ചെയ്യാതെ വരും. അപ്പൊ ആ റിഡീംഡ് ഇന്നസെൻസിനോട് നമ്മൾ മാച്ച് ചെയ്യുവാൻ ഉള്ള പരിശ്രമമാണ് ഓർത്തഡോക്സ് ലൈഫ് എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ? അതായത് Christ has redeemed our innocence. ക്രിസ്തു നമ്മുടെ നിഷ്കളങ്കതയെ വീണ്ടെടുത്ത് വെച്ചിരിക്കുകയാണ്. ആ നിഷ്കളങ്കതയെ നമ്മൾ ധരിക്കും. മനസ്സിലായോ? അതാണ് ഈ മർത്യമായത് അമർത്യമായതിനെ ധരിക്കും എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ ഇന്നസെൻസിനെ ധരിക്കണമെങ്കിൽ നമുക്ക് ആ ഇന്നസെൻസ് ധരിക്കാൻ ആ ഇന്നസെൻസുമായിട്ട് നമ്മൾ മാച്ചല്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ക്രൈസ്റ്റ് റിഡീം ചെയ്തിരിക്കുന്ന ഇന്ന ഇന്നസെൻസിലേക്ക് നമ്മളെ മാച്ചാക്കണം, അനുരൂപമാക്കണം. അതാണ് അവൻ നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമാക്കും. ആ അനുരൂപമാക്കുന്ന പ്രവൃത്തിയാണ് കൊലാസ്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, work out your salvation, work out your. അതാണ് ഭയത്തോടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റ് റിഡീം ചെയ്തിരിക്കുന്ന ഇന്നസെൻസിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യപ്പെടണം. ആ അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്ന പ്രവൃത്തിയാണ് ഓർത്തഡോക്സ് ലൈഫ്. ആ ഓർത്തഡോക്സ് ലൈഫ് അതാണ് ഈ ഒത്തിരി തെറ്റിദ്ധാരണ ഉണ്ട് ആളുകൾക്ക്. ഞാൻ അടുത്ത ദിവസം അത് കുറെ കൂടെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. What a love it is. കാരണം നിങ്ങൾക്ക് ആ ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാകുന്നില്ല. എല്ലാവരും പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ ഭയങ്കര തീക്കാറ്റ് വരുമെന്നോ, എല്ലാവരും നരകത്തിൽ. എന്റെ പ്രിയമുള്ളവർ, നമ്മുടെ he's our father, God is our father. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ സംശയം. ആ യോസഫിന്റെ സഹോദരന്മാർ സംശയിച്ച പോലെ ഇനി ഇവൻ ഇനി നമ്മുടെ പാരയ്ക്ക് വല്ല പാരെ നമുക്കിട്ട് വെച്ചാലോ, ഇത്രമാത്രം സ്നേഹിച്ചിട്ട് തന്റെ സ്വന്തം പുത്രനെ ആദരിക്കാതെ ആ പുത്രനെ നമുക്ക് വേണ്ടി തന്നവൻ, will he withhold any goodness from us? ആ പുത്രനെ നമുക്ക് തന്ന ദൈവം പിന്നെ നമുക്ക് എന്താ തരാത്തെ? പുത്രനെ തന്നത് മനുഷ്യവർഗത്തിന് വേണ്ടിയാണ്. That is God's guarantee. You are saved, you are secured in him. മുഴുവൻ മനുഷ്യവർഗവും ക്രിസ്തുവിൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, മുഴുവൻ മനുഷ്യവർഗവും. That is gospel. അതിനൊപ്പിച്ച് നിങ്ങൾ എവിടെ ഇരുന്നിച്ച് ഈ രക്ഷ ഇങ്ങനെ കുപ്പിക്കകത്ത് കൊടുക്കുക, രക്ഷ കുപ്പിക്കകത്ത് റീറ്റെയിൽ നടത്തുക. നോ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, കേട്ടിട്ടുള്ളവർക്ക് ബോറടിക്കും, എങ്കിലും പുതുതായി ജോയിൻ ചെയ്തവർക്ക് ഒന്നുകൂടെ പറയാം. ദൈവം മനുഷ്യർക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മുഖപക്ഷമില്ലാതെ കൊടുക്കും. നിങ്ങളുടെ പഞ്ചായത്തിൽ സൂര്യൻ ഉദിക്കുമ്പോൾ അത് ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും ഒരുപോലെ ഉദിക്കും. മഴ പെയ്യുമ്പോൾ അത് നല്ലവർക്കും കെട്ടവർക്കും ഒരുപോലെ പെയ്യും. നമുക്കാ വ്യത്യാസം, ദൈവത്തിന് വ്യത്യാസമില്ല. അപ്പൊ ദൈവം കൊടുക്കുന്നത് സാർവത്രികമായി സൗജന്യമായി കൊടുക്കും. അപ്പൊ ദൈവത്തിന്റെ ദാനം എപ്പോഴും സൗജന്യമായിരിക്കും. ദൈവത്തിന്റെ ദാനമാണ് മഴ, അത് സൗജന്യമാണ്, നമുക്ക് ബില്ല് വരത്തില്ല. പക്ഷേ നമ്മൾ വാട്ടർ കണക്ഷൻ എടുത്താൽ മാസം തോറും ബില്ല് വരും. ദൈവത്തിന്റെ ദാനമാണ് വെളിച്ചം, അതിന് ബില്ല് വരത്തില്ല. പക്ഷെ നമ്മൾ ഇലക്ട്രിസിറ്റി എടുത്ത് വീട്ടിൽ ലൈറ്റ് കത്തിച്ചാൽ ബില്ല് വരും. ദൈവത്തിന്റെ ദാനമാണ് വായു, അത് സൗജന്യമാണ്, ബില്ല് വരത്തില്ല. പക്ഷെ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ഓക്സിജൻ സിലിണ്ടർ മൂക്കെ കടുപ്പിച്ചാൽ ബില്ല് വരും. അപ്പം ദൈവത്തിന്റെ ദാനമായിരിക്കുന്ന വെളിച്ചം, വായു, വെള്ളം. അപ്പം വെളിച്ചം, വായു, വെള്ളം ഇതെല്ലാം ദൈവം സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ മനുഷ്യൻ അതിനെ റീറ്റെയിൽ ചെയ്ത് ബില്ല് മേടിക്കും. Electricity board, water authority, hospital system. അതുപോലെ ദൈവത്തിന്റെ രക്ഷ സാർവത്രികവും സൗജന്യവുമാണ്, അത് കൊടുത്തിരിക്കുന്ന എല്ലാവർക്കും. പക്ഷെ മതങ്ങൾ അതിനെന്ത് ചെയ്യും? റീറ്റെയിൽ ചെയ്യും, കുപ്പിയിലാക്കും, വെള്ളം കുപ്പിയിലാക്കും, വായു സിലിണ്ടറിലാക്കും, കറണ്ട് ബാറ്ററിയിലാക്കും, കാശ് വാങ്ങും, കച്ചവടമാക്കും. പക്ഷേ ദൈവത്തിന്റെ രക്ഷ സൗജന്യമാണ്, സാർവത്രികമാണ്. This is glorious gospel. Thank you for listening.